Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare
Gopalakrishna Radhe Krishna.
എല്ലാവർക്കും നമസ്കാരം. രാമായണം എങ്ങനെ പെട്ടെന്ന് പഠിക്കാം എന്നുള്ള 15-ാമത്തെ ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കുവാൻ വേണ്ടി പോകുന്നത് വിശ്വാമിത്രന്റെ യാഗരക്ഷ എന്നുള്ള ഭാഗമാണ്. ബാലകാണ്ഡത്തിലെ 931-ാമത്തെ വരി തൊട്ട് തുടങ്ങുന്നതാണ്. വായിച്ചു തുടങ്ങാം. ആദ്യം പതിവ് പോലെ തന്നെ ഓങ്കാരം, ഗണപതി സ്തുതി, സരസ്വതി സ്തുതി, ഗുരുസ്തുതി, ഇഷ്ടദേവതാ പ്രാർത്ഥന, ശ്രീരാമസ്തുതി, വാൽമീകി സ്തുതി, ആഞ്ജനേയ സ്തുതിയും മറ്റു മന്ത്രങ്ങളും ചൊല്ലിയതിനു ശേഷം നമുക്ക് വായിച്ചു തുടങ്ങാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വിശ്രമിച്ചനന്തരം രാഘവൻ തിരുവടി വിശ്വാമിത്രനെ നോക്കി പ്രീതി പൂണ്ടരുൾ ചെയ്തു. താപസോത്തമ ഭവാൻ ദീക്ഷിക്കയാഗം ഇനി താപം കൂടാതെ രക്ഷിച്ചിടുവൻ ഏതു ചെയ്തും. ദുഷ്ടരാ നിശാചരേന്ദ്രന്മാരെ കാട്ടിത്തന്നാൽ നഷ്ടമാക്കുവൻ ബാണം കൊണ്ട് ഞാൻ തപോനിധി. യാഗവും ദീക്ഷിച്ചിതു കൗശികൻ അതുകാലം ആഗമിച്ചിതു നത്തഞ്ചരന്മാർ പടയോടും. മധ്യാഗ്നകാലെ മേൽഭാഗത്തിങ്കൽ നിന്നും അത്ര രക്തവൃഷ്ടിയും തുടങ്ങിയിടിനാരതു നേരം. പാരാതെ രണ്ടു ശരം തൊടുത്തു രാമദേവൻ മാരീച സുബാഹു വീരന്മാരെ പ്രയോഗിച്ചാൻ കൊന്നിതു സുബാഹുവാം അവനെയൊരു ശരം. അന്നേരം മാരീചനും ഭീതി പൂണ്ടോടിയിടിനാൻ. ചെന്നിതു രാമബാണം പിന്നാലെ കൂടെ കൂടെ ഹിന്നനായേറിയൊരു യോജന പാഞ്ഞാനവൻ. അർണവൻ തന്നിൽ ചെന്നു വീണിതു മാരീചനും. അന്നേരം അവിടെയും ചെന്നിത് ദഹിപ്പാനായി. പിന്നെ മറ്റെങ്ങും ഒരു ശരണമില്ലാഞ്ഞവൻ എന്നെ രക്ഷിക്കേണമെന്ന അഭയം പൂക്കിയിടിനാൻ. ഭക്തവത്സലൻ അഭയം കൊടുത്തത് മൂലം ഭക്തനായി വന്നാൻ അന്നു തുടങ്ങി മാരീചനും. അപ്പോൾ നമുക്ക് ഈ ഭാഗം എങ്ങനെയാണ് വായിക്കേണ്ടത് എന്ന് നോക്കാം. വാക്കുകളെല്ലാം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും നോക്കാം. വിശ്രമിച്ച് അനന്തരം രാഘവൻ തിരുവടി വിശ്വാമിത്രനെ നോക്കി പ്രീതി പൂണ്ട് അരുൾ ചെയ്തു. താപസോത്തമ ഭവാൻ ദീക്ഷിക്കയാഗം ഇനി താപം കൂടാതെ രക്ഷിച്ചിടുവൻ രക്ഷിച്ചിടുവൻ ഏതു ചെയ്തും ഏതു ചെയ്തും.
ദുഷ്ടരാ നിശാചരേന്ദ്രന്മാരെ കാട്ടിത്തന്നാൽ നഷ്ടമാക്കുവൻ ബാണം കൊണ്ട് ഞാൻ തപോനിധേ. യാഗവും ദീക്ഷിച്ചിത് കൗശികൻ അതുകാലം ആഗമിച്ചിതു നത്തഞ്ചരന്മാർ പടയോടും. മധ്യാഗ്നകാലേ മേൽഭാഗത്തിങ്കൽ നിന്നും അത്ര രക്തവൃഷ്ടിയും തുടങ്ങിയിടിനാർ അതുനേരം. തുടങ്ങിയിടിനാർ അതുനേരം. പാരാതെ രണ്ട് ശരം തൊടുത്തു രാമദേവൻ മാരീച സുബാഹു വീരന്മാരെ പ്രയോഗിച്ചാൻ. കൊന്നിതു സുബാഹുവാം അവനെയൊരു ശരം. അന്നേരം മാരീചനും ഭീതി പൂണ്ടോടിയിടിനാൻ. ചെന്നിതു രാമബാണം പിന്നാലെ കൂടെ കൂടെ ഹിന്നനായി ഏറിയൊരു യോജന പാഞ്ഞാനവൻ. ഹിന്നനായി ഏറിയൊരു യോജന പാഞ്ഞാനവൻ. അർണവൻ തന്നിൽ ചെന്നു വീണിതു മാരീചനും. അന്നേരം അവിടെയും ചെന്നിതു ദഹിപ്പാനായി. പിന്നെ മറ്റെങ്ങും ഒരു ശരണമില്ലാഞ്ഞവൻ എന്നെ രക്ഷിക്കേണം എന്ന് അഭയം പൂക്കിയിടിനാൻ. ഭക്തവത്സലൻ അഭയം കൊടുത്തത് മൂലം, ഭക്തവത്സലൻ അഭയം കൊടുത്തത് മൂലം ഭക്തനായി വന്നാൻ അന്നു തുടങ്ങി മാരീചനും.
നമുക്ക് അടുത്ത ഭാഗം നോക്കാം.
പറ്റലർ കുലകാലനാകിയ സൗമിത്രിയും മറ്റുള്ള പടയെല്ലാം കൊന്നിതു ശരങ്ങളാൽ. ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തിതു സന്തോഷത്താൽ. ദേവദുന്ദുഭികളും ഘോഷിച്ചതു നേരം. യക്ഷകിന്നര സിദ്ധചാരണ ഗന്ധർവന്മാർ തൽക്ഷണേ കൂപ്പി സ്തുതിച്ചേറ്റവും ആനന്ദിച്ചാൻ. വിശ്വാമിത്രനും പരമാനന്ദം പൂണ്ടു പുണർന്ന് അശ്രുപൂർണാദ്ര കുലനേത്ര പത്മങ്ങളോടും ഉത്സംഗി ചേർത്തു പരമാശീർവാദവും ചെയ്തു. വത്സന്മാരെയും ഭുജിപ്പിച്ചിതു വാത്സല്യത്താൽ. ഇരുന്നു 3 ദിനം ഓരോരോ പുരാണങ്ങൾ പറഞ്ഞു രസിപ്പിച്ച് കൗശികൻ അവരുമായി അരുൾ ചെയ്തിതു നാലാം ദിവസം പിന്നെ മുനി.
നമുക്കിത് എങ്ങനെയാണ് വായിക്കേണ്ടതെന്ന് നോക്കാം.
പറ്റലർ കുലകാലനാകിയ സൗമിത്രിയും മറ്റുള്ള പടയെല്ലാം കൊന്നിതു ശരങ്ങളാൽ. ബാക്കിയുള്ള പടയെല്ലാം കൊന്നത് ലക്ഷ്മണനാണ്. ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തിതു സന്തോഷത്താൽ. ദേവദുന്ദുഭികളും ഘോഷിച്ചത് അതുനേരം. യക്ഷകിന്നര സിദ്ധ ചാരണ ഗന്ധർവന്മാർ, യക്ഷ കിന്നര സിദ്ധ ചാരണ ഗന്ധർവന്മാർ തൽക്ഷണേ കൂപ്പി സ്തുതിച്ചേറ്റവും ആനന്ദിച്ചാർ. വിശ്വാമിത്രനും പരമാനന്ദം പൂണ്ട് പുണർന്ന് അശ്രുപൂർണാർദ്ര കുലനേത്ര പത്മങ്ങളോടും ഉത്സംഗെ ചേർത്തു പരം ആശീർവാദവും ചെയ്തു. വത്സന്മാരെയും ഭുജിപ്പിച്ചിതു വാത്സല്യത്താൽ. ഇരുന്നു 3 ദിനം ഓരോരോ ഓരോരോ പുരാണങ്ങൾ പറഞ്ഞ് രസിപ്പിച്ചു കൗശികൻ അവരുമായി. കൗശികൻ അവരുമായി അരുൾ ചെയ്തിതു നാലാം ദിവസം പിന്നെ മുനി.
നമുക്കിതിൻ്റെ ബാക്കി കൂടി നോക്കാം.
അരുത് വൃഥാ കാലം കളക എന്നുള്ളതേതും ജനകമഹീപതി തന്നെ മഹായജ്ഞം ഇനി വൈകാതെ കാൺമാൻ പോക നാം വത്സന്മാരെ. ചൊല്ലഴും ത്രയംബകമാകിന മഹേശ്വര വില്ലുണ്ട് വിദേഹരാജ്യത്തിങ്കൽ ഇരിക്കുന്നു. ശ്രീ മഹാദേവൻ തന്നെ വച്ചിരിക്കുന്നു പുരാ ഭൂമി പാലേന്ദ്രന്മാരാൽ അർച്ചിതം അനുദിനം. ക്ഷോണി പാലേന്ദ്രകുലജാതനാകിയ ഭവാൻ കാണണം മഹാസത്വമാകിയ ധനുരത്നം. താപസേന്ദ്രന്മാരോടും ഈ വണ്ണം അരുൾ ചെയ്തു. ഭൂപതി ബാലന്മാരും കൂടെ പോയി വിശ്വാമിത്രൻ പ്രാപിച്ചു ഗംഗാതീരം ഗൗതമാശ്രമം തത്ര ശോഭ പൂണ്ടോരു പുണ്യദേശം ആനന്ദപ്രദം. ദിവ്യപാദപലതാ കുസുമ ഫലങ്ങളാൽ സർവമോഹനകരം ജന്തുസഞ്ചയഹീനം
കണ്ട് കൗതുകം പൂണ്ടു
വിശ്വാമിത്രനെ നോക്കി പുണ്ടരീകേക്ഷണനും ഈ വണ്ണം അരുൾ ചെയ്തു. ആശ്രമപദം ഇതം ആർക്കുള്ളൂ മനോഹരം ആശ്രയയോഗ്യം നാനാജന്തുവർജിതം താനും എത്രയും ആഹ്ലാദമുണ്ടായിതു മനസ്സിമേ. തത്വമെന്തെന്നതരുൾ ചെയ്യണം തപോനിധേ.
നമുക്ക് ഈ ഭാഗവും കൂടി നോക്കാം.
അരുത് വ്രത കാലം കളക എന്നുള്ളതേതും ജനകമഹീപതി തന്നെ മഹായജ്ഞം ഇനി വൈകാതെ കാൺമാൻ പോക നാം വത്സന്മാരെ. അപ്പൊ അവിടെ നോക്കേണ്ടത് ഇനി എന്ന് തന്നെ വായിക്കേണ്ട, മിനി എന്നല്ല ഇനിയാണ്. ഇനി വൈകാതെ കാൺമാൻ പോക നാം വത്സന്മാരെ. ചൊല്ലിടും ത്രയംബകമാകിന മഹേശ്വര വില്ലുണ്ട് വിദേഹ രാജ്യത്തിങ്കൽ ഇരിക്കുന്നു. മഹേശ്വര വില്ലുണ്ട് വിദേഹ രാജ്യത്തിങ്കൽ ഇരിക്കുന്നു. ശ്രീ മഹാദേവൻ തന്നെ വച്ചിരിക്കുന്നു പുര. ഭൂമി പാലേന്ദ്രന്മാരാൽ അർച്ചിതം അനുദിനം. ഭൂമി പാലേന്ദ്രന്മാരാൽ അർച്ചിതം അനുദിനം. ക്ഷോണീപാലേന്ദ്രകുലജാതനാകിയ ഭവാൻ കാണണം മഹാസത്വമാകിയ ധനുരത്നം. മഹാസത്വമാകിയ ധനുരത്നം. താപസേന്ദ്രന്മാരോടും ഈ വണ്ണം അരുൾ ചെയ്തു. ഭൂപതി ബാലന്മാരും കൂടെ പോയി വിശ്വാമിത്രൻ പ്രാപിച്ചു ഗംഗാതീരം ഗൗതമാശ്രമം തത്ര ശോഭ പൂണ്ടോരു പുണ്യദേശം ആനന്ദപ്രദം. ദിവ്യപാദപ ലതാ കുസുമ ഫലങ്ങളാൽ സർവമോഹനകരം ജന്തുസഞ്ചയഹീനം കണ്ട് കൗതുകം പൂണ്ടു വിശ്വാമിത്രനെ നോക്കി
പുണ്ടരീകേഷണനും
ഈ വണ്ണം അരുൾ ചെയ്തു.
ആശ്രമപദം ഇതം ആർക്കുള്ളു മനോഹരം. ആശ്രമ പദം ഇതം ആർക്കുള്ളു മനോഹരം. ആശ്രയയോഗ്യം, അവിടെ ആശ്രയയോഗ്യം നാനാജന്തുവർജിതം താനും. എത്രയും എത്രയും ആഹ്ലാദമുണ്ടായിതു മനസ്സിമേ. തത്വം എന്തെന്ന് അരുൾ ചെയ്യണം തപോനിധേ. എത്രയും ആഹ്ലാദം ഉണ്ടായിതു മനസ്സിമേ, തത്വം എന്തെന്നതരുൾ ചെയ്യണം തപോനിധേ.
അങ്ങനെ വിശ്വാമിത്രനോടൊപ്പം ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനും കൂടി വിശ്വാമിത്രന്റെ ആശ്രമത്തിലേക്ക് എത്തിച്ചേർന്നു. അപ്പൊ അവിടെ എത്തിയപ്പോൾ മുനിയോട് പറഞ്ഞു, അങ്ങ് യാഗം തുടങ്ങിയാലും എന്തു ചെയ്തും ഞാൻ യാഗം മുടക്കാതെ നോക്കിക്കൊള്ളാം. രാക്ഷസന്മാർ വന്നാൽ ഞാൻ അവരെ കൊന്നുകൊള്ളാം, അങ്ങ് യാഗം ചെയ്തുകൊണ്ടാലും എന്ന് പറഞ്ഞു. അങ്ങനെ യാഗം തുടങ്ങി. ഈ സമയത്ത് യാഗത്തിന്റെ പുകയെല്ലാം ഉയരുന്നത് കണ്ട് രാക്ഷസന്മാരായ മാരീചനും സുബാഹുവും ആശ്രമത്തിന് മുകളിൽ വന്ന് നിന്നുകൊണ്ട് രക്തവൃഷ്ടിയൊക്കെ തുടങ്ങി. മനുഷ്യന്മാരുടെ അസ്ഥികളും മാംസങ്ങളുമൊക്കെ ഈ യാഗത്തിലേക്ക് എടുത്തെറിയുവാൻ വേണ്ടി തുടങ്ങി. ഉടനെ തന്നെ ശ്രീരാമചന്ദ്രൻ സുബാഹുവിനോടും മാരീചനോടും യുദ്ധം ചെയ്യുവാൻ തുടങ്ങി. ഒപ്പം തന്നെ ധാരാളം രാക്ഷസർ ഈ യജ്ഞശാലയുടെ അടുത്തേക്ക് ഇങ്ങനെ കുതിച്ചെത്തിക്കൊണ്ടിരുന്നു. ഇതിനിടയിൽ ശ്രീരാമചന്ദ്രൻ രണ്ട് ദിവ്യാസ്ത്രങ്ങൾ എയ്ത് മാരീചന്റെയും സുബാഹുവിന്റെയും നേർക്ക് വിട്ടു. ഒരു ബാണം ചെന്നും സുബാഹുവിനെ വീഴ്ത്തി കൊന്നുകളഞ്ഞു. രണ്ടാമത്തെ ബാണം മാരീചന്റെ നേർക്കാണ് ചെന്നത്. മാരീചൻ പേടിച്ചുപോയി, ഭയപ്പെട്ടു. അങ്ങനെ മാരീചൻ ഓടാൻ തുടങ്ങി. അങ്ങനെ ചെന്ന് കടലിൽ ചെന്ന് വീണു, സമുദ്രത്തിൽ ചെന്ന് വീണു. അവിടെയും എത്തി ഈ രാമബാണം. ഒരു രക്ഷയുമില്ല. അവസാനം അവിടെ കിടന്ന് തൊഴുതു പറഞ്ഞു, ശ്രീരാമചന്ദ്രൻ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് ഭഗവാന്റെ കാൽക്കൽ ഓടി വന്നെത്തി, തിരിച്ച് ഓടി വന്നെത്തി ആ കാൽക്കൽ വീണു. അന്ന് തൊട്ട് മാരീചൻ ശ്രീരാമചന്ദ്രന്റെ ഭക്തനായി മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ ബാക്കിയുള്ള രാക്ഷസന്മാരെല്ലാം അവരെയെല്ലാം ലക്ഷ്മണൻ നിഷ്പ്രയാസം വധിച്ചു കളഞ്ഞു. വിശ്വാമിത്രന്റെ യാഗവും സമ്പൂർണമായി. അങ്ങനെ 3 ദിവസം ആശ്രമത്തിൽ വസിച്ച ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും ഓരോരോ കഥകളെല്ലാം, ചരിത്രങ്ങളും ഇതിഹാസങ്ങളും എല്ലാം ശ്രീരാമചന്ദ്രനെയും ലക്ഷ്മണനെയും ഒക്കെ വിശ്വാമിത്രൻ പറഞ്ഞ് കേൾപ്പിച്ചു. ദിവ്യ മന്ത്രങ്ങളെല്ലാം അദ്ദേഹം ഉപദേശിച്ചു. അപ്പോൾ മുനി തന്നെ പറഞ്ഞു, ഇനി നമുക്ക് സമയം കളയേണ്ട, കാലം കളയേണ്ട, നമുക്ക് മിഥിലയിലേക്ക് പോകാം. അവിടെ മഹാദേവന്റെ ഒരു വില്ല് വച്ചിട്ടുണ്ട്. ശൈവചാപം എന്ന വില്ലാണ്, ത്രയംബകം എന്നും പറയും. ആ വില്ല് വച്ചിട്ടുണ്ട്. അവിടെ ഉത്സവമൊക്കെ നടക്കുകയാണ്, നമുക്ക് അങ്ങോട്ട് പോകാം എന്ന് പറഞ്ഞ് രാജകുമാരന്മാരെയും കൂട്ടി മുനി മിഥിലയിലേക്ക് പുറപ്പെടുകയാണ്. ആ സമയത്താണ് വഴിയിൽ ഗംഗയുടെ തീരത്ത് ഒരു ആശ്രമം കണ്ടതും അവിടെ ആ ആശ്രമത്തിന് പല പല പ്രത്യേകതകളുണ്ടായിരുന്നു. ഇതാരുടെ ആശ്രമമാണെന്നും ഒക്കെ മുനിയോട് ശ്രീരാമചന്ദ്രൻ ചോദിക്കുകയും അതിന് മുനി ഉത്തരം പറയുന്ന ഭാഗമാണ് അടുത്ത് വരുന്നത്, അഹല്യ മോക്ഷം എന്നുള്ള ഭാഗം.
പ്രിയമുള്ളവരെ, വീണ്ടും വീണ്ടും രാമായണം വായിച്ചു പഠിക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് പഠിച്ചെടുക്കാൻ സാധിക്കും. ശാന്തി മന്ത്രം ചൊല്ലി രാമായണത്തെ വന്ദിച്ച് നമുക്ക് ഇന്നത്തെ പഠനം അവസാനിപ്പിക്കാം. എല്ലാവർക്കും ശ്രീരാമചന്ദ്രസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.